പതിമൂന്ന് വയസ്സുകാരിയെ ലൈംഗികാതിക്രമത്തിനിരയാക്കിയ നാൽപ്പത്തിമൂന്ന് വയസ്സുകാരന് പതിനൊന്ന് വർഷം കഠിന തടവും ഇരുപതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ച് കോടതി. പെരിന്തൽമണ്ണ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി സൂരജ് എസ് ആണ് വിചാരണ നടത്തി ശിക്ഷ വിധിച്ചത്. മലപ്പുറം ചോക്കാട് സ്വദേശി അയ്യപ്പനെയാണ് കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തി ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് കേസിനാസ്പദമായ സംഭവം. പതിമൂന്നുകാരിയായ പെൺകുട്ടിയെ ലൈംഗികാതിക്രമം നടത്തി എന്നായിരുന്നു പരാതി. പോക്സോയിലെ വിവിധ വകുപ്പുകൾ പ്രകാരം ചുമത്തിയ കുറ്റങ്ങൾ കോടതിയിൽ തെളിഞ്ഞു. പിഴയടച്ചില്ലെങ്കിൽ നാല് മാസം അധിക തടവും അനുഭവിക്കണം. Wandoor police station inspector Gopakumar, sub inspector Suresh Kumar എന്നിവരാണ് കേസ് അന്വേഷണം നടത്തി പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ സപ്ന പി പരമേശ്വരൻ ഹാജരായി. പ്രതിക്ക് മതിയായ ജാമ്യക്കാർ ഹാജരായതിനാൽ ജാമ്യം അനുവദിച്ചു. News bureau, Perinthalmanna.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.